എന്താണ് സ്പെസിഫിക് ഗ്രാവിറ്റി ടെസ്റ്റ്? ഒരു ബാറ്ററിയിലെ സ്പെസിഫിക് ഗ്രാവിറ്റി ടെസ്റ്റ് ബാറ്ററിയുടെ ചാർജ് ലെവൽ പരിശോധിക്കാൻ സഹായിക്കുന്ന ഉള്ളിലെ ദ്രാവകം, ഇലക്ട്രോലൈറ്റ് എന്ന് വിളിക്കുന്ന വെള്ളവും ആസിഡും ചേർന്ന മിശ്രിതം എത്രത്തോളം ശക്തമാണെന്ന് അളക്കുന്നു. ഈ പരിശോധന ഹൈഡ്രോമീറ്റർ എന്ന ലളിതമായ ഉപകരണം ഉപയോഗിക്കുന്നു. പരിശോധിക്കാൻ ബാറ്ററിയിൽ നിന്ന് കുറച്ച് ദ്രാവകം ഹൈഡ്രോമീറ്ററിലേക്ക് വലിച്ചെടുക്കുന്നു. അത് അതിന്റെ സ്കെയിലിൽ ഒരു റീഡിംഗ് കാണിക്കുന്നു. പൂർണ്ണമായും ചാർജ് ചെയ്ത ബാറ്ററി സാധാരണയായി ഒന്ന് ദശാംശം രണ്ട് ആറ് അഞ്ചിനും ഒന്ന് ദശാംശം രണ്ട് എട്ട് അഞ്ചിനും ഇടയിലുള്ള റീഡിംഗുകൾ കാണിക്കുന്നു. ഇത് ഒപ്റ്റിമൽ പെർഫോമൻസ് സൂചിപ്പിക്കുന്നു. ഭാഗികമായി ചാർജ് ചെയ്ത ബാറ്ററി ഒന്ന് ദശാംശം രണ്ട് പൂജ്യം പൂജ്യത്തിനും ഒന്ന് ദശാംശം രണ്ട് അഞ്ച് പൂജ്യത്തിനും ഇടയിൽ കാണിക്കുന്നു. അതേസമയം ഒന്ന് ദശാംശം രണ്ട് പൂജ്യം പൂജ്യത്തിന് താഴെയുള്ള റീഡിംഗുകൾ ബാറ്ററി ചാർജ് കുറവാണെന്നും റീചാർജ് ചെയ്യേണ്ടതുണ്ടെന്നും അർത്ഥമാക്കുന്നു. സ്ഥിരമായി കുറഞ്ഞ റീഡിംഗുകൾ ദുർബലമായ സെൽ അല്ലെങ്കിൽ കുറഞ്ഞ ഇലക്ട്രോലൈറ്റ് അളവ് പോലുള്ള പ്രശ്നങ്ങളെ സൂചിപ്പിക്കാൻ കഴിയും. ബാറ്ററിയുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് ഈ പരിശോധന പ്രധാനമാണ്, കാരണം ഇത് പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്താൻ സഹായിക്കുകയും ബാറ്ററി കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും കൂടുതൽ കാലം നിലനിൽക്കുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു.